Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
മനുഷ്യസ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും അതുല്യ മാതൃക തീർത്ത പോത്തുകല്ലിലെ കുട്ടിപ്പാട്ടുകാരി ആതിരക്ക് ആദരവായി പ്രവാസി നിർമ്മിച്ച വീട് സമർപ്പിച്ചു. ഖത്തറിലെ ഏബിൾ ഗ്രൂപ്പ് ചെയർമാനും VAZHAKKAD എളമരം സ്വദേശിയുമായ മോൻസി ബഷീറാണ് വീട് വെച്ച് നൽകിയത്.
പോത്തുകൽ കാത്തോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ്സുകാരിയായിരിക്കെയാണ് തെരുവുഗായികയ്ക്കായി താലോലം എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് മധുരസ്വരത്തിൽ ആലപിച്ച് ആതിര സമൂഹ മാധ്യമങ്ങളിൽ താരമായത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിനിര കൂടിയായ ആതിരയ്ക്ക് സ്വന്തമായി വീടില്ലെന്ന് അറിഞ്ഞാണ് വീട് വാഗ്ദാനവുമായി മോൻസി ബഷീർ എത്തിയത്. സ്കൂളിന്റെ മേൽനോട്ടത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിൽ ആയിരം ചതുരശ്ര അടിയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വെറുപ്പും വിദ്വേഷവും സ്വാർത്ഥതയും കൂടി വരുന്ന കാലത്ത് ആതിരയുടെ കുഞ്ഞു മനസ്സിൽ പരപ്രേരണയില്ലാതെയുണ്ടായ ദയാവായ്പിനുള്ള സമ്മാനമാണ് താൻ നൽകുന്ന വീടെന്നായിരുന്നു ബഷീർ പറഞ്ഞത്. പോത്തുകല്ലിൽ നടന്ന ചടങ്ങിൽ E T Muhammad Basheer M P താക്കോൽദാനം നിർവഹിച്ചു. പ്രവാസി മോൻസി ബഷീർ, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nasar Srampickal, Saloob Jaleel, M A Jose, C H Iqbal, I K Rasheed Ali, Noushad, Manoj Joseph, Biju Varghese, Sunny Mathai, Dileep Srampickal, C V Mujeeb Rahman, Ancy Sunny എന്നിവർ സംബന്ധിച്ചു. East Live, Edakkara.